നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ പരിശോധനകൾ തുടരുന്നു. General Directorate of Criminal Investigation and Forensic Science, Nationality, Passports and Residence Affairs എന്നിവയുമായി സഹകരിച്ച് LMRA നടത്തിയ പരിശോധനകളിൽ നിയമലംഘനങ്ങൾ നടത്തിയ 8 ഏജൻസികളെ കണ്ടെത്തി. മണിക്കൂർ അടിസ്ഥാനത്തിൽ ഗാർഹിക തൊഴിലാളികളെ നൽകുകയും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുകയും ചെയ്ത 8 സ്ഥാപനങ്ങളെയാണ് പരിശോധനയിൽ പിടികൂടിയതെന്ന് ലേബർ മാർക്കറ്റിംഗ് റെഗുലേറ്ററി അതോറിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. ഇവയെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി. ലേബർ മാർക്കറ്റ് ആൻഡ് റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച 16 പ്രവാസി തൊഴിലാളികളെയും പിടികൂടി. തൊഴിൽ പെർമിറ്റ് ലംഘിച്ച പ്രവാസി ഗാർഹിക തൊഴിലാളികളും ഇതിൽ ഉൾപ്പെടും. അതിനിടെ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്ത് തൊഴിൽ തട്ടിപ്പ് നടത്തിയ 2 പ്രവാസികൾക്ക് ബഹ്റൈനിൽ 3 വർഷം ജയിൽ ശിക്ഷ വിധിച്ചു. ലൈസൻസ് ഇല്ലാതെ എംപ്ലോയ്മെന്റ് ഏജൻസി നടത്തിയതിന് ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. ലോവർ ക്രിമിനൽ കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. 2 പ്രവാസികൾക്കും 3000 ദിനാർ പിഴ ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്. ശിക്ഷ അനുഭവിച്ച ശേഷം അവരെ ബഹ്റൈനിൽ നിന്നും നാടുകടത്തും. മെച്ചപ്പെട്ട ശമ്പളത്തോടെയുള്ള നല്ല തൊഴിലവസരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്താണ് ഇവർ ആളുകളെ കെണിയിൽ വീഴ്ത്തിയിരിക്കുന്നതെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. തുടർന്ന് പണം വാങ്ങിയ ശേഷം തൊഴിൽ രഹിതരെ ബഹ്റൈനിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായ അനുമതികളോ ലൈസൻസോ ഇല്ലാതെയാണ് ഇവർ ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. അന്വേഷണത്തിൽ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എന്നാൽ ഇവർ ഏത് രാജ്യക്കാരാണെന്ന വിവരം അധികൃതർ പുറത്തുവിട്ടില്ല. വ്യാജ വാഗ്ദാനങ്ങളിൽ കുടുങ്ങി ബഹ്റൈനിൽ എത്തുന്ന നിരവധി പേർ ഇങ്ങനെ ചൂഷണങ്ങൾക്ക് ഇരയാകുന്ന സാഹചര്യത്തിൽ കർശന നടപടികളാണ് ഇപ്പോൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. തുടർച്ചയായ പരിശോധനകളിലൂടെ നിയമലംഘനങ്ങൾ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ലേബർ മാർക്കറ്റിംഗ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. രാജ്യത്തെ തൊഴിൽ വിപണിയിലെ നിയമവിരുദ്ധ പ്രവണതകൾ തടയാനുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. നിയമലംഘനങ്ങൾ 17506055 എന്ന നമ്പറിൽ വിളിച്ച് പരാതികൾ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. കുവൈറ്റിലും നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്തുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന പരിശോധനകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സുലൈബിയയിലെ ഫാം ഏരിയകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച 142 പ്രവാസികളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിലെ 3 സർക്കാർ വകുപ്പുകൾ ചേർന്ന് രൂപം നൽകിയ General Administration of Residence Affairs ഇൻവെസ്റ്റിഗേഷനാണ് പരിശോധന നടത്തിയത്. മറ്റു വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്യുന്നവരെയും താമസ നിയമങ്ങൾ പാലിക്കാത്തവരെയും ഉൾപ്പെടെ പിടികൂടാൻ ലക്ഷ്യമിട്ട് കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പരിശോധന നടന്നുവരികയാണ്. ദി അറേബ്യയിൽ അനധികൃതമായി ടാക്സി സർവീസ് നടത്തിയ 40-ലധികം പ്രവാസികളെ കഴിഞ്ഞ ആഴ്ച നാടുകടത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. തുറൈഫിൽ നിന്ന് പിടിക്കപ്പെട്ടവരെയാണ് നടപടികൾ പൂർത്തിയാക്കി സ്വന്തം രാജ്യങ്ങളിലേക്ക് മടക്കി അയച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി പ്രവാസികളെ തുറൈഫിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇത്തരത്തിൽ അധികൃതർ പിടികൂടിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.